ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കുള്ള കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തു. വയോജന ക്ഷേമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുന്നൂറ്റി അറുപത് ഗുണഭോക്താക്കൾക്കാണ് കമ്പിളി വിതരണം നടത്തിയത്.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചെലവഴിച്ചാണ് വയോജനങ്ങൾക്ക് വേണ്ടി കമ്പിളി പുതപ്പുകൾ വിതരണം ചെയ്തത്. വിവിധ വാർഡുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട എഴുന്നൂറ്റി അറുപത് പേർക്കാണ് കമ്പിളി നൽകിയത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന കമ്പിളി വിതരണം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം പ- കമ്പിളി മേടിച്ചവർക്ക് ഈ വർഷം അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിലും അത് ലഭിക്കുന്നതല്ല എന്നുള്ള പ്രത്യേകം അറിയിക്കുന്നത്. ആരെങ്കിലും അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടാൻ സാധ്യതയില്ല. പിന്നെ പ്രായത്തിന്റെ പരിധി എന്ന് പറയുന്നത് ആധാറിന്റെ ആധാറാണ് റെക്കോർഡ്. പ്രാ- ആധാറിലെ വയസ്സനുസരിച്ചുള്ള പ്രാ- അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഇതിൽ കൊടുക്കുന്നത്, ഇത് ലഭിക്കുന്നത്. രാവിലെ മൂന്നും നാലും വാർഡുകൾക്കും ഉച്ച കഴിഞ്ഞ് അഞ്ചും ആറും വാർഡുകൾക്കാണ് വിതരണം ചെയ്യുന്നത്.
വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ആശാ സുകുമാർ, മാത്യു പി ടി, ബിന്ദു അനിൽകുമാർ, മെമ്പർമാരായ P K Ramachandran, Annakutty Varghese, Mariyamma Cherian, I C D S supervisor A Jasmine തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.